എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ആഹാരത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഇനത്തെക്കുറിച്ചാണ്. എന്നാൽ നമുക്ക് ഇന്നിത് വിപണിയിൽ ലഭിക്കുന്നത് വളരെയധികം വിഷമൊക്കെ തളിച്ചാണ് നമുക്കത് കിട്ടുന്നത്. എന്നാൽ നമുക്കത് ഒഴിവാക്കാനും പറ്റത്തില്ല. അത് വേറെ ഒന്നുമല്ല, കറിവേപ്പിലയാണ്. നമ്മൾ ഇത് ഒരു ദിവസം പോലും നമ്മൾ ഉപയോഗിക്കാത്ത കറികൾ ഉണ്ടാവത്തില്ല. എന്നാലും നമ്മളത് വിഷം നിറഞ്ഞതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തോ ടെറസിലോ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കറിവേപ്പിൻ്റെ ഇല നല്ല തിങ്ങി നിറഞ്ഞ് നല്ല സമൃദ്ധമായിട്ട് ഇലയിലൊന്നും മുരടിപ്പൊന്നും ഉണ്ടാകാതെ നല്ല സമൃദ്ധമായിട്ട് കാട് പോലെ വളരാനായിട്ട് ഞാൻ കൊടുക്കുന്ന ചെറിയൊരു ടിപ്പുണ്ട്. അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കിനി ഈ ഒരു വളവും ഈ ഒരു ഫെർട്ടിലൈസറും നമുക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അത് നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒരു രണ്ടോ മൂന്നോ നാല് ദിവസം പുളിച്ചതാണേലും വളരെ നല്ലതാണ്. ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാതിരിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടിയാണ്. മഞ്ഞളൊക്കെയാ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള, നമ്മൾ മഞ്ഞൾ പൊടിച്ചിട്ടുള്ളതാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റീവാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞൾ പൊടിയാണേലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഏകദേശം ഒരു ലിറ്ററോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് ഈ ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളം, നന്നായിട്ട് പുളിച്ചാണ്, ഇതിപ്പോ ഞാനൊരു നാല് ദിവസം വരെ വെച്ച് പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അത് നമ്മൾ ആദ്യമേ ഈ ഒരു ബക്കറ്റിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു സ്പൂൺ നിറച്ച്, ഒരു സ്പൂണുണ്ട്, ഇത്രയുള്ള ഒരു സ്പൂണ്, അല്പം വലിപ്പമുള്ള സ്പൂണാണേലും അത് നിറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ലൈനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിപ്പോ ഒരു ശകലം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, കാരണം ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ട് ടേബിൾ സ്പൂൺ കണക്കാണ് എടുക്കേണ്ടത്. ഇതിപ്പം ചെറിയൊരു സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ ഒരു അല്പം കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിനെ ഒരു അരമണിക്കൂറോളം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂറോളം നമുക്കൊന്ന് മാറ്റി വെക്കാം. കൂടുതൽ സമയം എടുക്കണ്ട, ഒരു അരമണിക്കൂർ മതി. അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാൻ.
ഇപ്പം നമ്മൾ ഈ ഒരു ലായനി ഇതുപോലെ നമ്മൾ കലക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ലിറ്റർ പച്ചവെള്ളം, ഒരു രണ്ട് ലിറ്ററോളം പച്ചവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ എന്നാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് ഡയ ഒരിക്കലും ഡയല്യൂട്ട് ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ചെടികളിൽ ഒഴിച്ചു കൊടുക്കരുത്, കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കരുത്, കറിവേപ്പ് നശിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് നമ്മൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിന് നമ്മൾ രണ്ട് ലിറ്റർ പച്ചവെള്ളം ചേർത്ത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നേർപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇതിനി നമുക്ക് ഈ ലായനി നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇലയിലും തണ്ടിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ വേപ്പിൻ്റെ ആ ഒരു ചുവടെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോ ഞാനൊരു നമ്മൾ ഈ വാഴയിലേക്ക് ഇതിനെ പുതയിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ചുവട്ടിൽ അധികം ചൂടൊന്നും കിട്ടാതെ എപ്പോഴും ഒരു ഈർപ്പം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടോ ഞാൻ ഇതുപോലെ കരിയിലൊക്കെ കൊണ്ടും വാഴയിലൊക്കെ കൊണ്ട് പുതയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവടൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് പയ്യനെ ഒന്ന് നമുക്ക് അതിൻ്റെ ഒന്ന് ചുവട് വേരുകളൊക്കെ ഒന്ന് ഒത്തിരി പൊട്ടിപ്പോകാതെ നമുക്കൊന്ന് പയ്യനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അതെപ്പോൾ നമ്മൾ വളം ചെയ്താലും എന്ത് ചെയ്താലും നമ്മളൊന്ന് ചുവടൊന്ന് പയ്യനെ ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു വളം കണ്ടോ, നന്നായിട്ട് വെള്ളം ചേർക്കണം കേട്ടോ. വെള്ളം നന്നായിട്ട് ചേർത്ത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു കപ്പ് എടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ പുതയിട്ടിരുന്നത് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കാരണം അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്താലും ഇപ്പോൾ വേനലാണെങ്കിലും ചിലപ്പോൾ മഴയൊക്കെ പെയ്യും. അപ്പോൾ അത് ആ വളമൊന്നും ഒഴിച്ച് നന്നായിട്ട് നമുക്കിങ്ങനെ ഒലിച്ചു പോകാതെ അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഒരു കപ്പ് എടുത്ത് നമുക്കിതിൻ്റെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു കപ്പിലെടുത്ത് അതിൻ്റെ ഇലകളിലും തണ്ടിലുമൊക്കെ വീഴാവുന്ന രീതിയിൽ നമുക്ക് ഒന്ന് നല്ലോണം ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. കാരണം ഇതിൻ്റെ ഇലയുടെയൊക്കെ അടിയിൽ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു കീടബാധകളും ഉണ്ടാകുകയില്ല. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്നാൽ മതി. നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം വെച്ച് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിനുണ്ടാകുന്ന യാതൊരു കീടബാധകളും ഉണ്ടാവത്തില്ല. കണ്ടോ, ഇതുപോലെ ഇലകൾ ഇങ്ങനെ ഇരുന്ന് ഒരു ഒരു പുള്ളിക്കൊത്തുകളൊന്നുമില്ലാതെ മുരടിപ്പൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ കറിവേപ്പിന് നല്ല തഴച്ച് വളരാനായിട്ട് വളരെ നല്ലതാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ kariveppu യാതൊരു മുരടിപ്പും കുരടിപ്പും ഒന്നുമില്ലാതെ, നല്ലൊരു പുഴുക്കുത്ത് പോലും ഇല്ലാതെ നല്ല സമൃദ്ധമായിട്ട് വളരാനുള്ള ഒരു ടിപ്പാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരു അടിപൊളി വളവും നല്ലൊരു ഫെർട്ടിലൈസറുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ കറിവേപ്പിൻ്റെ സംരക്ഷണ രീതിയിലുള്ള ഒരു ചെറിയ ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.